ലൈഫിൽ കാർ വാങ്ങാൻ ഇനി ഇതുപോലൊരു അവസരം കിട്ടിയെന്ന് വരത്തില്ല. കാരണം ഡിസ്കവറി ഡേയ്സ് ആറേ ആറ് ദിവസമേ നമ്മുടെ മുമ്പിലുള്ളൂ. ഡിസ്കവറി ഡേയ്സിൽ സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് റേറ്റിൽ ഒരു കാർ കമ്പനിയും ഇതുവരെ കൊടുക്കാത്ത ലോൺ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കോ?
ഇത് നമ്മളെ മൊബൈൽ ചാർജർ എയർ ഫില്ലും ചെയ്യാം, പഞ്ചർ ഒട്ടിക്കാം.
എയർ ഫില്ല് ചെയ്യാം ആണോ?
ആ അതെ.
ആഹാ, ഇത് കൊള്ളാലോ. ഇനി സീറോ പെർസെന്റ് ഇൻട്രസ്റ്റ് റേറ്റ് അല്ല, റെഡി പേയ്മെന്റ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ വി എൽ ഓഫറോട് കൂടി തന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ കുറച്ച് നിങ്ങൾക്ക് റെഡി പേയ്മെന്റിൽ വണ്ടി എടുക്കാൻ പറ്റില്ല. അതാണ് തകർപ്പൻ ഡിസ്കവറി ഡേയ്സ് നമ്മുടെ Renault cars കൊണ്ടുവന്നിരിക്കുന്നത്. കൈഗറിനും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, ട്രൈബറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നിങ്ങൾക്ക് വില കുറച്ച് വാങ്ങാൻ പറ്റും. ഇതാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ എഴുപതിനായിരം രൂപ വരെ വില കുറച്ച് ഇപ്പം വാങ്ങാൻ പറ്റിയ ഒരു കിടിലൻ സുവർണാവസരമാണ്. ഇനിയുള്ള ആറ് ദിവസത്തെ ഡിസ്കവറി ഡേ സെയിൽ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ചും സീറോ പെർസെന്റ് ഇൻട്രസ്റ്റ് റേറ്റിലും വണ്ടി വാങ്ങാൻ പറ്റുന്ന ഒരു കിടിലൻ സുവർണാവസരമാണ്. ഓൾ കേരള ഓൾ ഇന്ത്യ വണ്ടി വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ V L E offer code create ചെയ്തു, അതായത് machan gallery V L E offer code create ചെയ്തത് നിങ്ങൾക്ക് വാഹനം വാങ്ങാൻ പറ്റുന്ന ഒരു കിടിലൻ സുവർണാവസരമാണ്. മിസ് ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നിങ്ങളുടെ വീടിന് മുമ്പിൽ വാഹനം എത്തും, സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് വാഹനം വാങ്ങാം. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്റ്റ്, അതുപോലെ തന്നെ നിങ്ങൾ ഏത് കാറാണോ നോക്കുന്നത്, അതായത് ക്വിഡാണോ കൈഗറാണോ ട്രൈബറാണോ ഏത് കാറെന്നൂടെ ടൈപ്പ് ചെയ്തൊന്ന് ജസ്റ്റ് മെസ്സേജാ, നിങ്ങളുടെ വീട്ടിൽ വാഹനം ടെസ്റ്റ് ഡ്രൈവിനെത്തും. അത് മാത്രമല്ല നിങ്ങൾക്ക് എല്ലാ ഓഫേഴ്സും ചെയ്ത് കിട്ടും. നമ്മുടെ എക്സ്ട്രാ അലവൻസ് ആയിട്ടൊരു ഫൈവ് തൗസൻഡ് ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എം പി വി സെഗ്മെന്റിലേക്ക് വരുന്ന ഒരു വാഹനമാണ് സെവൻ സീറ്റർ. ഒരു കമ്പനി പോലും ഇത്രയും പ്രൈസിങ് കുറച്ച് കൊടുത്തിട്ടില്ല. സ്റ്റാർട്ടിംഗ് വേരിയന്റ് നമുക്ക് ബേസ് വേരിയന്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
triber വരാൻ നിർത്തി ഏഴ് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം രൂപ.
ഏഴ് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്കൊരു സെവൻ സീറ്റർ വാഹനം ഇറക്കാൻ പറ്റും.
ഇതാ, അതെ അതെ
അതും നമുക്കിപ്പം സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് റേറ്റിൽ ഈ പറഞ്ഞ രണ്ട് ലക്ഷം രൂപ രണ്ടര ലക്ഷം രൂപയ്ക്ക് അടച്ച് നമുക്ക് ഇറക്കാം.
അവ ഇറക്കാൻ പറ്റും.
കാറെന്നൊരു മോഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. Limitless adventure, limited time offers. അല്ലെങ്കിൽ നിങ്ങൾക്ക് വില കുറച്ച് കിട്ടും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സീറോ പെർസെൻറ്റേജ് ലോണിൽ വണ്ടി എടുക്കാൻ പറ്റും. ഡിസ്കവറി ഡേയ്സ് ആറ് ദിവസമാണ് ഇവരുടെ മുമ്പിലുള്ളത്.
അതെ അതെ
ഇതിന്റെ ബേസ് വേരിയന്റ് kiger എത്ര രൂപ വരുന്നത്? ആക്ച്വലി ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് വരുന്നത്.
നമുക്ക് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരും.
ഓക്കെ, ബേസ് വേരിയന്റിൽ എൻ്റെ ഫൈവ് തൗസൻഡ് ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ഓൺ
അപ്പോൾ ബേസ് വേരിയന്റിൽ ഓഫർ ഇല്ല, ഫൈവ് തൗസൻഡ് ആണ്.
അതെ
പക്ഷേ ആ ബേസ് വേരിയന്റിൽ നമുക്ക് സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് റേറ്റിൽ എടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ലോൺ ചെയ്താണ് ഏഴര ലക്ഷം രൂപയ്ക്ക് kiger ഒരു ബേസ് വേരിയന്റ് എടുക്കുന്നെങ്കിൽ ഇപ്പം ലോണിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് സീറോ പെർസെൻറ്റ്. ഇതൊക്കെ ജെനുവൻ ആണോ?
അതെ, ജെനുവിനാണ്. നമ്മുടെ റെനോഡ് തന്നെ ഇൻഹൗസായ ഇൻഹൗസ് ഫിനാൻസ് കമ്പനിയായ N R F S I ആണ് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്.
അതെ
സോ അതുകൊണ്ട് ഇവർക്ക് വലിയൊരു നേട്ടം തന്നെയാണ്, ഒരുപാട് തുക ലാഭിക്കാൻ പറ്റും.
അതെ അതെ
അതായത് നമ്മളൊരു കാർ ഏഴ് ലക്ഷം രൂപയ്ക്ക് എടുത്താൽ നമ്മൾ ആക്ച്വലി ലോണെല്ലാം അടച്ചു വരുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് ലക്ഷം രൂപ വരെയൊക്കെ പോവാം.
അതെ
ഒരു മൂന്നാല് ലക്ഷം രൂപയ്ക്ക് ഇൻട്രസ്റ്റ് എത്രയോ അഞ്ച് വർഷം കൊണ്ടൊക്കെ വരാം.
വരും.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ one of the best solution ആണ് റെനോ കമ്പനി ഒരു സാധാരണക്കാരൻ്റെ കാർ എന്ന സ്വപ്നം പൂവണിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓഫർ ചെയ്തിരിക്കുന്നത്.
നമ്മളെ സെക്കൻഡ് വേരിയൻ്റ് ആണ് ആർ എക്സ് എൽ എന്ന് പറഞ്ഞ്.
ആർ എക്സ് എൽ ഓക്കെ, ഇതിൽ നമുക്ക് ആ ഓഫർ ഉണ്ടോ?
ആ കുറച്ചും കൂടി ഒരു ഇതിന് നമുക്ക് ഫിനാൻസ് ഓഫറും ഉണ്ട്.
ആ ഓഫറുണ്ട്.
പിന്നെ മച്ചാൻ്റെ അയ്യായിരം രൂപയുടെ ഓഫറും ആണുണ്ട്.
ഓക്കെ, അത് കഴിഞ്ഞുള്ള മറ്റേ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരുന്ന ഓഫർ ഏത് വാഹനത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ ആർ ആർ എക്സ് ടി option ആകുമ്പോൾ നമുക്ക് അതെ അതെ അത് വരുന്നത് നാൽപ്പതിനായിരം രൂപ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് വരുന്നുണ്ട്.
ആർ എക്സ് ടി ഓപ്ഷനിലാണ് നമുക്ക് ആ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, നാൽപ്പതിനായിരം രൂപ ഇപ്പം ക്യാഷ് ഡിസ്കൗണ്ട്, അതായത് തേർഡ് വേരിയന്റ് തൊട്ട് തേർഡ് വേരിയന്റ് തൊട്ട് നമുക്ക് നാൽപ്പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട്.
ക്യാഷ് ഡിസ്കൗണ്ട്. അതെ അതെ
Then
നാൽപ്പതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ.
നാൽപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ഓഫർ.
അതെ
അതായത് പഴയൊരു വാഹനമാണ് അവർ കൊടുക്കുന്നതെങ്കിൽ അതിൽ എക്സ്ചേഞ്ച് ഓഫർ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അടിപൊളി എക്സ്ചേഞ്ച് ഓഫർ വരുന്നുണ്ട്.
നമ്മുടെ തന്നെ കസ്റ്റമർ ആണെങ്കിൽ ലോയൽറ്റി ആയിട്ടൊരു പതിനായിരം,
ലോയൽറ്റി ആയിട്ട് പതിനായിരം, അപ്പം നാൽപ്പത് നാൽപ്പത് എൺപതും പത്തും തൊണ്ണൂറായിരം രൂപയായി.
തൊണ്ണൂറ്, പിന്നെ ഒരു പതിനായിരം രൂപ നമുക്ക് കോർപ്പറേറ്റ് ഓഫർ.
പിന്നെ ഓ പതിനായിരം പിന്നെ കോപ്പറേറ്റ് ഓഫർ വരുന്നുണ്ട്, അപ്പോൾ ഒരു ലക്ഷം രൂപയായി.
അതെ അതെ.
ഓക്കെ, then
പിന്നെ നമുക്ക് ഒരു പതിനയ്യായിരം രൂപ സി എൻ ജി കസ്റ്റമേഴ്സിന് ഒരു ലോയൽറ്റി അഡീഷണൽ ഓഫറും കൂടി കൊടുക്കാം.
ആ ഓ സി എൻ ജി കസ്റ്റമേഴ്സ് ആണ്, സി എൻ ജി വാഹനം എടുക്കുകയാണെങ്കിൽ ലോയൽറ്റി അഡീഷണൽ കൊടുക്കാം.
അതെ, അങ്ങ
അതായത് ഇത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഓഫേഴ്സ് ആണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അതെ
ഈ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ, അതിനോട് അയ്യായിരം രൂപ എൻ്റെ ഓഫേഴ്സ് കൂടെ കമ്പനി ആഡ് ചെയ്യും.
അതെ അതെ
അവർക്ക് ഏത് അക്സസറീസ് വേണമെങ്കിലും മേടിക്കാം.
അതെ.
അതുപോലെ ഇത്രയും ഓഫേഴ്സ് കമ്പനി പ്രൊവൈഡ് ചെയ്യും. സെക്കൻഡ് വേരിയന്റിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് വാഹനം കൊടുക്കാൻ പറ്റും?
ഓൺ റോഡ് പ്രൈസ് എട്ട് ലക്ഷത്തി മുപ്പത്തേഴായിരം രൂപയാണ്.
എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപ.
അതെ.
അതായത് നമ്മൾ എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയിൽ നമ്മൾ എത്ര രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സീറോ പെർസെൻറ്റേജ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ ചെയ്യാൻ പറ്റും? മിനിമം എത്ര രൂപ അടയ്ക്കണം?
നമുക്ക് നമുക്ക് ഓൺ റോഡ് എക്സ് ഷോറൂം ഫണ്ടിൻ്റെ എഴുപത്തഞ്ച് ശതമാനം വരെ നമുക്ക് ലോൺ കിട്ടും.
ആ ലോൺ കിട്ടും. നമുക്ക് സെക്കൻഡ് വേരിയന്റിൽ എന്തൊക്കെ വരുന്നുണ്ട്? അതായത് ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് മിറർ കൺട്രോളിങ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉണ്ട്. അതെ, അഡ്ജസ്റ്റബിൾ മിറർ, എട്ട് inch touch screen with Android Auto, Apple CarPlay.
ഓ അത് നമുക്ക് സെക്കൻഡ് വേരിയന്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ സെക്കൻഡ് വേരിയന്റിൽ ടച്ച് സ്ക്രീൻ start ചെയ്യുന്നുണ്ട്.
ഓക്കെ, then ആ then റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്.
reverse cam വരുന്നുണ്ട്. സേഫ്റ്റി വൈസിൽ നമുക്ക് electronic stability program, hill hold assist, traction control, tyre pressure monitor, A B S, E B D with brake assist.
Okay, wow, ആ Very good. ഇത്രയും കാര്യങ്ങൾ സെക്കൻഡ് വേരിയന്റ്.
അതെ
ഇതിന്റെ പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയേ ഉള്ളൂ.
അതെ. ഇത് കൂടാതെ നമുക്ക് സെക്കൻഡ് റോയിൽ.
എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയ്ക്ക് ഇത്രയും ഫെസിലിറ്റീസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ
എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപ വാഹനത്തിന് പറഞ്ഞല്ലോ, ഇതിന് നമ്മൾ എത്ര രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും?
അതെ. നമുക്ക് ഈ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റ് റേറ്റിലാണെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് വരും.
ആ ഓക്കെ, അതായത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ അടച്ചാൽ നമുക്കിപ്പോൾ ഈ വാഹനം പുറത്തിറക്കാം.
അതെ അതെ.
പിന്നെ നമ്മൾ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് വണ്ടിക്ക് അടച്ചുകൾ മാസം മാസം, അത് എത്ര വർഷം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
നമുക്ക് രണ്ട് വർഷത്തേക്കാണ് വരുന്നത്.
രണ്ട് വർഷം കൊണ്ട് നമുക്ക് അടച്ചു തീർക്കാം.
തീർക്കാം,
അതാണ് സീറോ പെർസെൻറ്റേജ് ലോണിൻ്റെ സ്കീം. വളരെ ജെനുവൽ ആയിട്ടാണ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്, കാരണം നിങ്ങൾ ആരും കൺഫ്യൂസ്ഡ് ആവാൻ പാടില്ല. ഏഴര ലക്ഷം രൂപയിൽ ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയിൽ സെക്കൻഡ് വേരിയന്റിൽ ഇത്രയും ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
കിട്ടും. അതെ അതെ.
ഇനി അടുത്ത വേരിയന്റിലേക്ക് കിടക്കുകയാണെങ്കിൽ എത്ര രൂപ വരുന്നു?
ഒമ്പത് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ വരും.
ഒമ്പത് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ വരും.
അതെ
അതിലാണ് നമ്മൾ നാൽപ്പതിനായിരം രൂപ ക്യാഷ് ബാക്ക് ഓഫറും നാൽപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും അതുപോലെ തന്നെ പതിനായിരം രൂപ നമുക്ക് കോപ്പറേറ്റ് ഓഫർ വരുന്നുണ്ട്.
അതെ അതെ.
അതുപോലെ പിന്നെ ലോയൽറ്റി ബെനിഫിറ്റ്സ് വരുന്നുണ്ട്.
ഉണ്ട്.
ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയും പിന്നെ അയ്യായിരം രൂപ മച്ചാങ്കളുടെ ഓഫേഴ്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വാഹനം പുറത്തിറക്കാൻ പറ്റുക.
അതെ
തേർഡ് വേരിയൻറ്റ് മുതൽ ഫസ്റ്റ് വേരിയൻറ്റ് സെക്കൻഡ് വേരിയൻറ്റ് എടുത്തിട്ട് ടോപ്പ് വേരിയൻറ്റ് നമുക്ക് എത്ര ലക്ഷം രൂപ വരെ വരാം?
അതെ. നമുക്ക് പ പത്തര ലക്ഷം രൂപ വരെ വരുന്നുണ്ട്.
പത്തര ലക്ഷം. അതിനകത്ത് നമുക്ക് സി വി ടി വരാണെങ്കിൽ പന്ത്രണ്ടോ പതിമൂന്നോ വരത്തില്ലേ?
അതെ, സി വി ടി നമുക്ക് രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്.
ഓക്കെ
ഒരു ആർ എക്സ് സി ഓപ്ഷൻ ഒരു പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയും പിന്നെ ആർ എക്സ് സെഡ് ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് വരാൻ നേരത്ത് പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ഓക്കെ പതിമൂന്ന് ലക്ഷത്തി സംതിങ്.
അതെ,
അപ്പം നിങ്ങൾക്ക് ഏത് വേരിയൻ്റ് ആണോ ഇഷ്ടം ആ വേരിയൻറ്റിൻ്റെ പ്രൈസ് നമ്മുടെ ജയേഷിൻ്റെ നമ്പർ ഞാൻ ദേ താഴെ എഴുതി കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ B L offer codes numbers കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഈ നമ്പറിൽ മെസ്സേജ് നിങ്ങളുടെ ഓഫർ കോഡ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലെത്തുന്ന ടെസ്റ്റ് ഡ്രൈവിനായിട്ട് ഏത് വാഹനമാണോ നിങ്ങൾ നോക്കുന്നത് ആ വാഹനത്തിൻ്റെ A to Z price detail നിങ്ങൾക്ക് തരും. ഏതാണെന്ന് നോക്കി നിങ്ങൾക്ക് ബെറ്റർ ചോയ്സ് ഏതാണോ അതിലേക്ക് പോകാം. സി വി ടി വരുന്നുണ്ട്, എ എം ടി ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. എ എം ടി ആയത് ഓട്ടോമേറ്റഡ് ട്രാൻസ്മിഷൻ ആണ്. സി വി ടി വരുന്ന കണ്ടിന്യൂസ് വേരിയബിൾ ട്രാൻസ്മിഷൻ ആണ്. ഇനി ഏത് ഡിസ്ട്രിക്റ്റിൽ നിന്ന് വാഹനം എടുക്കണമെങ്കിലും ജയേഷിൻ്റെ സപ്പോർട്ട് ഉണ്ടാവുമല്ലോ, ഉണ്ടാവും.
പിന്നെ നൂറ് ശതമാനം.
അപ്പം kwid നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപയിലാണ്?
ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക്.
ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു kwid, അതായത് ഇപ്പോഴത്തെ പ്രീ ഓൺ കാസിൽ തന്നെ നമ്പർ വൺ സെഗ്മെൻറ്റിൽ നിൽക്കുന്ന ഒരു വാഹനമാണ് kwid. ഇതിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻ്റൊക്കെ നല്ല റീസെയിൽ വാല്യൂ വരുന്നുണ്ട്. അത് മാത്രമല്ല ബോഡി വൈസ് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും ഫോർ സ്റ്റാർ റേറ്റിംഗിൽ വരുന്നൊരു വാഹനമാണ്. ക്വിഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വാഹനമാണ്. യുണീക്ക് വൈസ് നോക്കുകയാണെങ്കിലും ലുക്ക് വൈസ് നോക്കുകയാണെങ്കിലും ആ ഒരു സ്പോട്ടി ലുക്ക് വരുന്നൊരു കൺസെപ്റ്റ് തന്നെയാണ് നമ്മുടെ kwid. Kwid ഓൾമോസ്റ്റ് ഞാൻ പറയുന്ന നല്ലൊരു റീസെയിൽ വാല്യൂ ഉള്ള ഒരുപാട് കസ്റ്റമേഴ്സ് യൂസ് ചെയ്യുന്ന ജനപ്രിയ വാഹനമാണ് നമ്മുടെ kwid. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ഇത് ഒരു സാധാരണക്കാരൻ്റെ വാഹനം എന്ന സ്വപ്നം പൂവണിയിക്കാൻ സീറോ പെർസെൻറ്റേജ് ഓഫ് ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് വാഹനം വാങ്ങാൻ പറ്റിയ സമയമാണ്. ഇനി ഓണം വരൊന്നും കാത്തിരിക്കരുത്. കാരണം നമ്മൾ എപ്പോൾ എടുത്താലും ഇതുപോലൊരു ഓഫർ ഒരു കമ്പനി കൊടുത്തിട്ടുണ്ടാവില്ല, ഇല്ലേ?
ഇല്ല ഇല്ല,
ഇല്ലേ Jayesh? എഴുപതിനായിരം രൂപ വരെ ഇപ്പോൾ കുറച്ച് കിട്ടും. അത് അറുപത്തയ്യായിരം എത്ര രൂപയാണ് ക്യാഷ് ബാക്ക് വരുന്നത്?
നമുക്കിതിനകത്ത് ക്യാഷ് ബാക്ക് വരുന്ന പതിനയ്യായിരം രൂപയാണ്.
പതിനയ്യായിരം രൂപ ക്യാഷ് ബാക്ക് ഉണ്ട്, എക്സ്ചേഞ്ച് ഉണ്ട്, ലോയൽറ്റി, കോപ്പറേറ്റ് ഓഫർ, ഇതെല്ലാം കൂടെ സ്പ്ലിറ്റപ്പ് ആയിട്ടുള്ളതാണ്.
പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ്, പത്ത് രൂപ ലോയൽറ്റി, പതിനായിരം കോപ്പറേറ്റീവ് ഓഫർ വരുന്നുണ്ട്, സി എൻ ജി. അതെ,
ആക്ച്വലി ഈ ഒരു വാഹനം zero percentage of rate of ഇൻട്രസ്റ്റിൽ എടുക്കാൻ ഞാൻ എത്ര രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കണം?
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മതി.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അടച്ചാൽ നിങ്ങൾക്ക് ഈ വാഹനം എടുക്കാം. രണ്ട് വർഷത്തെ അടവിൽ നിങ്ങൾക്ക് സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് റേറ്റിൽ ഈ വാഹനത്തിൻ്റെ അടവുകൾ അടച്ച് തീർക്കാനും പറ്റും.
നമുക്ക് മൂന്നാമത്തെ വേരിയൻറ്റ് തൊട്ട് തന്നെ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെ, മൂന്നാമത്തെ വേരിയൻറ്റിന് വരുന്നത് മുപ്പതിനായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
മൂന്നാമത്തെ വേരിയൻ്റ് തൊട്ട് അത് എത്ര രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്? മൂന്നാമത്തെ വേരിയൻറ്റ് അതല്ല, അതിൻ്റെ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് എത്ര വരുന്നത്? സെവൻ സീറ്റർ, ഏതൊരു ഫാമിലിക്കും ഏഴ് പേർക്ക് അന്തസ്സായിട്ടിരുന്ന് പോകാൻ പറ്റുന്നൊരു വാഹനമാണ്. ഈ ഒരു വാഹനം നമ്മൾ പല രീതിയിൽ പല കേർവുകളാണെങ്കിലും കുന്നുകളാണെങ്കിലും പലയിടത്തും നമ്മൾ ഇതിൻ്റെ എല്ലാം ടെസ്റ്റ് വീഡിയോസ് എടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ്, ഒമ്പത് പേര് എട്ട് പേരും ഒക്കെ ഇരുന്നിട്ടുള്ള നല്ല കയറ്റം കയറുന്ന വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പോൾ പലരും പറയുന്ന കമൻസ് ഒന്നും നിങ്ങൾ നോക്കണ്ട. എപ്പോഴും വില കുറച്ച് കിട്ടുന്ന ഒരു സാധനമാകുമ്പോൾ അതിനെ അടിച്ച് നശിപ്പിക്കാനായിട്ട് ഒരുപാട് പേര് ശ്രമിക്കും. അതിന് പി ആർ കൊടുത്തുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഇതിനെ നെഗറ്റീവ് ഇട്ട് നശിപ്പിക്കണം എന്നുള്ള രീതിയിൽ. പക്ഷേ ഞാൻ പറയാണ്, ഈ ഒരു വാഹനം ഇന്ത്യൻ നിരത്തുകളിൽ ഏറ്റവും കൂടുതൽ ഇപ്പം കാണപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ് നമ്മുടെ triber, kiger, ക്വിഡൊക്കെ.
അതെ അതെ,
അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് അപ്പോൾ റേറ്റ് എത്രയാണ് പറഞ്ഞത്?
ഒമ്പത് ഇരുപത്തൊമ്പത് വരും. മുപ്പതിനായിരം രൂപ ക്യാഷ് ബാക്ക്, മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ്, ബാക്കി നേരത്തെ പറഞ്ഞ ലോയൽറ്റി, ഷോപ്പിയർ ആണല്ലേ.
മുപ്പതിനായിരം രൂപ ക്യാഷ് ബാക്ക്, മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ്, ലോയൽറ്റി അങ്ങനെയാണ് വരുന്നത്. മുപ്പതിനായിരം മുപ്പതിനായിരം ഒക്കെ ആയിട്ടാണ് വരുന്നത്.
അതെ, ഉണ്ടാവും.
പിന്നെ machan gallery ഓഫർ ഉണ്ടാവും. machan gallery ഓഫർ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിലെ ഏത് ഡിസ്ട്രിക്റ്റിലുള്ളവരായിക്കോട്ടെ, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്റ്റ്, നിങ്ങൾ നോക്കുന്ന kiger, triber, kwid ഏത് കാറാണോ നിങ്ങൾക്ക് വേണ്ട ആ കാറിൻ്റെ പേരും കൂടെ അടിച്ചിട്ട് നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒരു വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പം തന്നെ നിങ്ങൾക്ക് ഒരു ഓഫർ കോഡ് കിട്ടും, നിങ്ങൾക്കൊരു ടെസ്റ്റ് ഡ്രൈവും പ്ലേസ് ചെയ്ത് കിട്ടും.
നിങ്ങൾക്ക് വാഹനം ഒന്ന് ഓടിച്ചു നോക്കാം, ഇതിനെക്കുറിച്ചുള്ള എ ടു സെഡ് ഡീറ്റെയിൽസ് അറിയാം, മോഡലുകൾ അറിയാം, എല്ലാം അറിയാം. പക്ഷേ നിങ്ങൾ ഓഫർ കോഡ് മസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കണം. നിങ്ങൾ വാഹനം എടുക്കുകയോ എടുക്കാതിരിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. വാഹനം ഓടിച്ചു നോക്കി വളരെ സമാധാനത്തിൽ എടുത്താൽ മതി. പിന്നെ ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെങ്കിൽ വൺ ടച്ചാണ്. അതിൽ തന്നെ നമുക്ക് ചെയ്യേണ്ട seven seater one of the എന്താ പറയുക ഏറ്റവും ബഡ്ജറ്റ് പ്രൈസിങ്ങിൽ നമുക്ക് കിട്ടുന്ന ഒരു എം പി വി സെഗ്മെൻറ്റ്, അതായത് മൾട്ടി പർപ്പസ് വെഹിക്കിൾ. ഈ രണ്ട് സീറ്റുകൾ നിങ്ങൾക്ക് ഇളക്കി മാറ്റാം. ഒരുപാട് ഓപ്ഷൻസ് ഈ ഒരു വാഹനത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ സെവൻ സീറ്ററായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഫൈവ് സീറ്റായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം. ഇതിനകത്ത് നമുക്ക് എ എം ടി വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്, മാനുവലും വരുന്നുണ്ട്.
ഇത് സെക്കൻഡ് ആ മാനുവലും വരുന്നുണ്ട്.
ഓക്കെ, വേറെ എന്തൊക്കെയാണ് ഇതിനകത്ത് അഡീഷണൽ ഡീറ്റെയിൽസ് വേണം?
ഇത് നമ്മളെ സെക്കൻഡ് വേരിയൻ്റ് ആണ്, ആർ എക്സ് എൽ.
ഓക്കെ, ഇതിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നത് സെക്കൻഡ് വേരിയൻറ്റിൽ?
ഇതിനകത്ത് നമുക്ക് വരുന്നതെന്ന് പറയുന്നത് A C, power steering, four door power windows വരുന്നുണ്ട്.
ആ ഓക്കെ
എട്ട് inch touch screen with Android Auto, Apple CarPlay, reverse cam with guidelines സെൻസറും, അതുകൂടാതെ തന്നെ സെക്കൻഡ് റോയിലും തേർഡ് റോയിലും സെപ്പറേറ്റ് എ സി വെൻസ് വരുന്നുണ്ട്.
Okay ആ ആ ഓക്കെ
അതിൻ്റെ കൺട്രോൾസ് പുറകിൽ തന്നെയാണ്. നമുക്ക് സ്റ്റെപ്പിനിക്ക് പകരം നമുക്ക് ടയർ പഞ്ചർ കിറ്റാണ് ഇപ്പം വന്നേക്കുന്നത്.
ഓ ഹോ ഹോ
നമുക്ക് തന്നെ സ്വന്തമായിട്ട് പഞ്ചറോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം.
ആഹാ, എയർ ഫില്ല് ചെയ്യാം
ഇത് നമ്മളെ മൊബൈൽ ചാർജർ, എയർ ഫില്ലും ചെയ്യാം, പഞ്ചർ ഒട്ടിക്കാം.
ആണോ?
ആ അതെ.
ആഹാ, ഇത് കൊള്ളാലോ. ഇതൊന്നും നമുക്ക് വേണമായിരുന്നില്ലേ? അടിപൊളി സംഭവം. ആ ഫ്രണ്ടിൽ ട്വൽവ് വാൾട്ടിൽ കുത്തി കഴി കുത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
ഇത് നമ്മളെ ഫ്രണ്ടിൽ ചാർജിങ് സോക്കറ്റിൽ കൊടുക്കും. അതെ, ഇതാണ് ഇതിൻ്റെ ഗ്ലൂ.
ആ
ഗ്ലൂ നമ്മൾ നേരെ ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്യും.
ആ
ഇത് കണ്ടോ, ഇത് ഇവിടെയും ഫിക്സ് ചെയ്ത് ഇത് നേരെ നമ്മൾ ടയറിലോട്ട് കൊടുത്തിട്ട് ഇതങ്ങ് ഓണാക്കിയാൽ മാത്രം മതി.
ആ ആ ആ അപ്പോൾ
അന്നേരം ഈ ഗ്ലൂ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ എയറിൻ്റെ കൂടെ മിക്സായി ടയറിലെ പഞ്ചർ കവർ ചെയ്യും. ആർ എക്സിക്ക് ആർ എക്സ് എല്ലിൻ്റെ കൂടെ വരുന്നതാണ്.
ഓ അടിപൊളി അടിപൊളി അടിപൊളി.
അതെ,
ഓക്കെ, ആർ എക്സ് സിക്കും ആർ എക്സ് എല്ലിനും മാത്രമേ ഉള്ളൂ ഗൈസ്.
എയറും പറ്റും.
അതെങ്ങനെ?
ഇത് ഊരി മാറ്റിയാൽ മതി. ആ എയർ അടിക്കാനും പറ്റും.
ഓ, ഇങ്ങനെ കൊടുത്താൽ മതി.
ആ ഇത് ഡയറക്റ്റായി കൊടുത്താൽ മതി.
അപ്പോൾ എയർ ഫില്ലാവും.
ആ എയർ ഫില്ലാവും.
ആ, ഇത് കൊള്ളാം Jayesh. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതെ, ഒമ്പത് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപയ്ക്ക്.
അപ്പം അത്രയും പ്രൈസിങ് കുറവാണ്.
അതെ. ആ ആ
ഇപ്പോൾ റെഡി പേയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇവർ തെറ്റിദ്ധരിക്കാം. ഇപ്പം ഞാൻ ലോൺ ഇട്ട് തന്നെയാണ് വണ്ടി എടുക്കുന്നത്.
അതെ
ഒരു ഒരു ലക്ഷം രൂപ ഞാൻ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ടാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ നമുക്ക് വേറെ ഫിനാൻസ് ടീമിനെയും ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യാമല്ലോ.
ആ ചെയ്യാം.
അപ്പം നമുക്ക് കിട്ടാത്ത ഈ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് അല്ലേ ഉള്ളൂ.
അതെ,
അതല്ലാതെ നമ്മൾ ഇൻട്രസ്റ്റ് അടയ്ക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മുപ്പതിനായിരവും ക്യാഷ് ബാക്കും മുപ്പതിനായിരവും അല്ലാതെയും എൻ്റെ ഓഫേഴ്സും എല്ലാം കൊടുത്തൂടെ?
കൊടുക്കാം.
അപ്പം അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇപ്പം one of the best solution ആണ്. നിങ്ങൾ കേരളത്തിലെ ഏത് ഡിസ്ട്രിക്റ്റിലുള്ളവരോ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ലോക്കൽ ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് അവിടുത്തെ ഷോറൂമിൽ നിന്ന് തന്നെ വണ്ടി ഇറക്കാൻ പറ്റും. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക, വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. അപ്പം നമുക്ക് kiger, അതുപോലെ നമുക്ക് kwid, kiger, triber, ഇതിൻ്റെ എല്ലാം പ്രൈസ് ഡീറ്റെയിൽസ്. ഇപ്പം നമ്മൾ ഓരോ മോഡലുകളും പ്രൈസ് പറ എണ്ണി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയി പോകില്ലേ വീഡിയോ.
അതെ അതെ.
അപ്പം മെയിൻ തിങ് എന്താണ് ഇപ്പം Jayesh ഓഡിയൻസിനോട് പറയാനുള്ളത് എന്താണ്?
ഓണത്തിന് വേണ്ടി ആരും കാത്തിരിക്കേണ്ട.
ആ ആ
ഏറ്റവും നല്ല ക്യാഷ് സ്കീമും ഏറ്റവും നല്ല ഫിനാൻസിൻ്റെ. ഇത് കൂടാതെ സീറോ പെർസെൻറ്റേജ് പറഞ്ഞില്ലേ, ഇൻ കേസ് നമുക്കൊരു ഇപ്പോൾ ഇരുപത്തിനാല് മാസത്തേക്കാണ് സീറോ പെർസെൻറ്റേജ് വരുന്നത്. ഇൻ കേസ് നമുക്കൊരു മൂന്ന് വർഷത്തേക്കോ നാല് വർഷത്തേക്കോ എടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഇപ്പോഴുള്ള റേറ്റിനെ കഴിയും ഒരുപാട് കുറച്ചെടുക്കാം.
ഓക്കെ ആ
നമുക്കൊരു നാല് ശതമാനമോ അല്ലെ അഞ്ച് ശതമാനത്തിന് പോലും നമുക്കെടുക്കാം.
ഓ അങ്ങനെയുണ്ട്.
അതെ,
അതല്ലാതാണെങ്കിൽ നോർമലി നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ വരുന്നത് എത്രയായിരിക്കും? പത്തും പന്ത്രണ്ടും ടെൻ പോയിൻറ്റ് ഫൈവ്, പന്ത്രണ്ട്, പതിനാല് പല റേറ്റിൽ വരുന്നുണ്ട്.
around ten point five percentage ആണ് വരുന്നത്. ആ അതെ, വരുന്നുണ്ട്.
ഓ ഓ ഓക്കെ, Okay, limitless adventure, limited time offer, zero percentage rate of ഇൻട്രസ്റ്റിൽ നിങ്ങൾക്ക് ക്വിഡോ കൈഗറോ ട്രൈബറോ ഒക്കെ മേടിക്കാൻ പറ്റുന്ന ഒരു സുവർണാവസരമാണ്.
ഇപ്പം ഇതിപ്പോൾ രണ്ട് വർഷത്തേക്കല്ലേ zero percentage?
അതിൻ്റെ അഡ്വാൻറ്റേജും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതായത് ഇപ്പം വണ്ടി എടുക്കാൻ ആഗ്രഹിച്ചാൽ ഇപ്പം മേടിച്ചോണം, ഇനി ഇതുപോലൊരു ഓഫർ ഇല്ല.
അതെ, ഇല്ല ഇല്ല, പത് കിട്ടത്തില്ല.
ഓണത്തിന് ഇങ്ങനെ സീറോ പെർസെൻറ്റേജ് ഒന്നും കിട്ടത്തില്ല. സീറോ പലിശ ഇല്ലാതെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര്, അവർക്കും ഇതൊരു ബെനിഫിറ്റാണ്.
ആ ഒരു അതെ അതെ
ഒരുപാട് വീഡിയോകൾ നമ്മൾ പ്രീവിയസ് Jayesh നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
വണ്ടിയുടെ A to Z detail, features wise, model wise എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്വിഡിനാണെന്നുണ്ടെങ്കിലും ട്രൈബറിനാണെങ്കിലും കൈഗറാണെങ്കിലും ഈ മൂന്ന് വാഹനങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയൊരു ബെസ്റ്റ് ചോയ്സ് ആണ്, ബെസ്റ്റ് ഓപ്ഷൻ ആണ്, ഒരു നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്.
അതെ.
അതുകൊണ്ട് തന്നെ ഈ ഓഫർ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കല്ലുംതാഴത്താണ് ഈ റെനോയുടെ ഷോറൂം വരുന്നത്.
എന്താ?
നിങ്ങൾക്ക് ഏത് ഡിസ്ട്രിക്റ്റ് ആണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് Jayesh ഇനെ കോൺടാക്ട് ചെയ്യാം, ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയക്കുക. അതാണ് ഇതാണ് V L E code create ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളും എല്ലാം നമ്മൾ താഴെ വളരെ വ്യക്തമായിട്ട് എഴുതി കാണിക്കുന്നത്. നെയിം, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്ട്, ഏത് മോഡൽ കാറാണോ, കൈഗറാണോ, ക്വിഡാണോ, ഇതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട് പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം മിസ് Machan Jayesh bro signing off from Kallumthazham Renault. Bye.